ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുൾ യൂസ്ഫുള്ളായ നല്ല കീടലം ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കെടുത്ത് നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ടെടുക്കാം അപ്പോൾ നമുക്ക് കുപ്പിയുടെ ചെറിയ അടപ്പുകളുണ്ടല്ലോ അത് വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ അപ്പോൾ ഇതേപോലെ നമുക്ക് മീൻ ഫസ്റ്റ് തന്നെ കുറച്ച് വെള്ളത്തിനകത്ത് ഉപ്പ് പരലുപ്പ് ഇട്ട് കുറച്ച് വിനിഗർ ഒഴിച്ചിട്ട് ഒരമണിക്കൂറോളം ഇതേപോലെ ഒന്ന് വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ചെതമ്പലി ഒരുപാടതിനകത്ത് ഇളകി കിട്ടും കേട്ടോ അപ്പോൾ നമുക്ക് മൂടി വെച്ച് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം ഇതിപ്പോൾ ഞാനത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി അപ്പോൾ ആദ്യം കുറച്ച് പരലുപ്പും അതേപോലെ മീൻ എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് ഇപ്പോൾ കുറച്ച് മീനെ ഞാൻ എടുത്തിട്ടുള്ളൂ അപ്പോൾ അതിന് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനികർ ഒഴിച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് നമ്മൾ അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും ചിതമ്പലൊക്കെ നല്ല രീതിയിൽ ഇളയാക്കി കിട്ടും കേട്ടോ നമ്മൾ കൈ വെച്ച് ഇങ്ങനെ തുടമ്പം തന്നെ ചിതമ്പലൊക്കെ ഇളയാക്കി കിട്ടും അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ മൂടി വെച്ചിട്ട് മത്തി നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും മത്തിയും നല്ല ഇതേപോലെ ചിതമ്പലുള്ള ചെറിയ മീനുകളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് അതിന് ചെ ചിദംബല കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ അപ്പം കത്തിയും വേണ്ട കത്രിയും വേണ്ട അപ്പോൾ കുട്ടികളുടെ കൈ കൊടുത്താൽ പോലും അവർ ഇതേപോലെ ചിദംബല് കളഞ്ഞെടുക്കും അതേപോലെ നെയ്മത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കത്തി വെച്ചൊക്കെ നമ്മൾ മുറിച്ചെടുക്കുക ഇതേപോലെ ചിദംബൽ കളയുമ്പോഴത്തേനും നെയ്മത്തിയായിട്ട് പെട്ടെന്ന് അത് ആ മുകൾ ഭാഗമൊക്കെ ഉലിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ടല്ലേ അപ്പം അങ്ങനെയുള്ള മീനുകൾക്കൊക്കെ ഇതേപോലെ മൂടി വെച്ചിട്ട് നമ്മൾ ചിതമ്പൽ കളയുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെ ചിതമ്പല് കളഞ്ഞെടുക്കാം അപ്പോൾ അതിൻ്റെ ആ തൊലിയൊന്നും പോവാതെ തന്നെ മീൻ നമ്മൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ നമ്മൾ മേടിച്ച് അതേപോലെ തന്നെ നമുക്ക് ചിതമ്പലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക അപ്പം അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം മൂടി വെച്ച് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് അതിൽ കുറച്ച് മാത്രം ഞാൻ കാണിക്കുകയാണ് അപ്പം നമുക്ക് മൂടിയുടെ ഏതെങ്കിലും ഒരു മൂടി എടുക്കുക അതിൻ്റെ ആ മധ്യഭാഗത്ത് രണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക അപ്പം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ടൈലിനകത്തൊക്കെ ഒന്ന് ഡബിൾ ടൈപ്പ് ചെറിയ ഡബിൾ ടൈപ്പ് ഉണ്ടല്ലോ അത് മതിയാകും അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഈ മൂടിക്കകത്ത് വെച്ചിട്ട് നമ്മുടെ ടൈൽസിനകത്ത് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും കേട്ടോ അപ്പം ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ ഇതേപോലെ മൂടിയുടെ കണ്ട രണ്ട് ഭാഗത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക എന്നിട്ട് നമുക്ക് ചെറിയ ഡബിൾ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം ഞാൻ ടയലിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നത് കാണിച്ചു തരാം ഉണ്ട് ഇതേപോലെ രണ്ട് ഭാഗത്തായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതേപോലെ വെച്ചു കൊടുക്കുക അപ്പോഴത്തേനും നമുക്ക് ഇതേപോലെ ടവ്വല് നമ്മളെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവ്വലൊക്കെ പെട്ടെന്ന് എടുക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് കൊടുത്താൽ നമുക്ക് കൈയ്യൊക്കെ തുടയ്ക്കുന്നതിനാണേലും പാത്രം എന്തെങ്കിലുമൊക്കെ തുടയ്ക്കുന്നതിനൊക്കെ ആണെങ്കിലും നമുക്ക് ഇതേപോലെ ടവ്വല് വെച്ച് കൊടുക്കണേ നല്ല ഇതായിട്ട് കിടക്കാം കേട്ടോ ഉണ്ടോ അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇങ്ങോട്ടും തപ്പി നടക്കണ്ട ഇതേപോലെ ചെയ്തിടാവുന്നതാണ് അപ്പോൾ ഇതേപോലെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് ചരട് ഉണ്ടെങ്കിൽ തൂക്കിയിടാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ ഇനിയിപ്പം അടുത്തത് കാണിക്കാം അപ്പോൾ ഇതേപോലെ മൂടിക്കകത്ത് എന്നെ ഡബിൾ ടേപ്പ് പൊട്ടിച്ചിട്ട് നമ്മുടെ റൂമിൻ്റെ കഥകോ അടുക്കളയിലെ കഥകൊക്കെ കാറ്റ് തടഞ്ഞു പോകാറുണ്ടല്ലേ അപ്പം അത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക അതേപോലെ തന്നെ കുട്ടികളൊക്കെ കയറിയിട്ട് കഥ അടച്ച് കളിക്കും കഥക കുറ്റിയിട്ട് കളയും റൂമിലൊക്കെ കയറിയിട്ട് കഥ കുറ്റിയിട്ടൊക്കെ കളയും അപ്പോൾ അങ്ങനെ അടച്ച് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെച്ചു കൊടുത്താൽ മതി അപ്പോൾ കണ്ടോ എത്ര നല്ല ബലത്ത് വന്നടിഞ്ഞാലും അത് അടയത്തില്ല അതേപോലെ ഇതേപോലെ കഥകൾ ചാരി വയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ ഭിത്തിയിൽ ആ പിടി വന്നടിച്ചിട്ട് പാട് വീഴാൻ ചാൻസ് ഉണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തും ഇതേപോലെ ഡബിൾ ഡബിട്ടേ പൊട്ടിച്ചതിന് ശേഷം മൂടി വെച്ചു കൊടുത്താൽ മതി ഇപ്പോൾ കണ്ടോ എത്ര കാറ്റത്ത് അടിച്ചാലും നമ്മൾ തുറന്നാലും ഒന്നും പോയി മുട്ടിട്ട് ആ ഭിത്തിയിലൊന്നും പാട് വീഴില്ല ഭിത്തി പൊടിഞ്ഞു പോവില്ല അപ്പോൾ ഇതേപോലെ ഏത് കഥകൾ വേണേലും വെച്ചു കൊടുക്കാവുന്നതാണ് ഇപ്പോൾ അടുത്തെടുപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഗ്യാസ് ഗ്യാസടുപ്പിൻ്റെ കാൽഭാഗം കണ്ടോ ഇതേപോലെ നമുക്ക് മൂടി വെച്ചു കൊടുക്കുകയാണെങ്കിൽ അടുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ ഇപ്പോൾ കറുത്ത മൂടി വെച്ചു കൊടുത്തോണ്ട് കാണാൻ പറ്റുന്നില്ല അതുകൊണ്ടാണ് കളറും കളർ വെച്ചു കൊടുത്തത് ഇതൊക്കെ കറുപ്പ് വയ്ക്കുന്നതായിരിക്കും ഭംഗി ഇപ്പം ഞാൻ വീഡിയോയിൽ കാണുന്നതിന് വേണ്ടിയിട്ടാണ് കളർ ആക്കിയത് കണ്ടോ ഇതേപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പ് വളരെ ഈസി ആയിട്ട് തന്നെ നീക്കി ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ അപ്പം അതുപോലെ കാല് തുരുമ്പിച്ച ഗ്യാസ് എടുപ്പ് ഉണ്ടെങ്കിലും ഇതേപോലെ ഒരു മൂടിയിട്ട് കൊടുത്താൽ മതി നമുക്ക് നീക്കി ചെയ്യാം അതേപോലെ മിക്സി എന്നുണ്ടോ പുഷ് പിടിപ്പിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനൊക്കെ പാടുണ്ട് ചില മിക്സികൾ അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ ക്ലീൻ ചെയ്യാനൊക്കെ പാടായിരിക്കും ഇപ്പോൾ ഇതേപോലെ അതാണ് മൂടി തിരിച്ചോ അതല്ലെങ്കിൽ ഈ രീതിയിൽ വെച്ചു കൊടുക്കാം കേട്ടോ അപ്പം രണ്ട് രീതിയിൽ വേണമെങ്കിലും വെച്ചു കൊടുക്കാം അടപ്പ് എന്നിട്ട് നമുക്ക് ഇതുകൊണ്ട് നാല് ഭാഗത്തും ഇതേപോലെ വെച്ചു കൊടുക്കുകയാണെങ്കിൽ മിക്സി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും ഉണ്ടോ ഇതിപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ നമുക്ക് ബ്ലാക്ക് മൂടിയായിരിക്കും ഭംഗി അതേപോലെ ഗ്യാസ് എടുപ്പിലാണെങ്കിലും ബ്ലാക്ക് കളറിലെ ബ്ലാക്ക് മൂടിയായിരിക്കും ഇതിപ്പം പറയുകയാണെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്ലാക്ക് എടുത്തിട്ട് അറിയുന്നില്ല അതാണ് ഞാൻ കളറിൻ്റെ എടുത്തത് അപ്പോൾ ഇതേപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും വളരെ ഈസി ആയിട്ടാണ് നമുക്ക് നമ്മൾ അരപ്പൊക്കെ അരച്ചെടുക്കുമ്പോഴത്തേന് പുറത്തൊക്കെ പോകുമല്ലോ അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാം നല്ല ഉപകാരമാണ് കേട്ടോ എന്താ നമുക്ക് പെട്ടെന്ന് ഊരി മാറ്റുകയും ചെയ്യാം അതാണ് ഇതിൻ്റെ പ്രത്യേകത ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ ഇതേപോലെ കിച്ചണിൽ നമ്മളിതേപോലെ കണ്ടർഡബിൾ ടൈപ്പിനകത്ത് മൂടിയോട്ട് ചോടിക്കുകയാണെങ്കിലും നമുക്കിതിനകത്ത് ഇങ്ങനത്തെയൊക്കെ ഇള ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും കേട്ടോ ഉണ്ടോ ചരടുണ്ടെങ്കിൽ നമുക്ക് എന്തും ഇതേപോലെ ഹാങ് ചെയ്തിട്ടാനായിട്ട് പറ്റും നമുക്ക് പെട്ടെന്ന് തിരക്കി നടക്കണ്ട ഏതെങ്കിലും ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും ഇതേപോലെ പെട്ടെന്ന് എടുക്കുകയും അതേപോലെ തൂക്കി തൂക്കിയിടുകയൊക്കെ ചെയ്യാം അപ്പോൾ ചോർപ്പാണ് എണ്ണയൊക്കെ ഇരിക്കുന്ന ചോർപ്പൊക്കെ ഉണ്ടെങ്കിലും ഇതേപോലെ ഇടാം അതേപോലെ തന്നെ എല്ലാവരും ഈ വീഡിയോ ഏതെങ്കിലും ഒന്ന് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് വെല്ലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ നമ്മൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്